നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് ഇന്ന് യുദ്ധത്തിന്റെ അലയൊലികൾ പോകുന്നില്ല. ഇപ്പോൾ ലോകത്ത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ആക്രമണങ്ങളുടെ കഥകൾ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെങ്കടൽ വീണ്ടും അശാന്തമാകുന്നു എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചെങ്കടലിൽ ബ്രിട്ടൻ ചരക്ക് കപ്പലിന് നേരെ ശക്തമായ ആക്രമണമാണ് നടന്നിരിക്കുന്നത്. യമൻ തീരത്തിന് സമീപത്താണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഹൂതി നിയന്ത്രണത്തിലുള്ള യമൻ തുറമുഖ നഗരമായ ഹൊദൈദയിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ് ആക്രമണം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. റോക്കറ്റ് ഉപയോഗിച്ചുള്ള ഗ്രാനേഡ് ആക്രമണമാണ് ഉണ്ടായതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. ഇതിപ്പോൾ വലിയ ആശങ്കയായി തന്നെ മാറുകയാണ്. എന്നാൽ യമനിലെ ഹൂതി വിമത സംഘം ചെങ്കടലിൽ വീണ്ടും ആക്രമണം തുടങ്ങിയ സാഹചര്യത്തിലാണ് യു കെ കപ്പലിന് നേരെയുള്ള അറ്റാക്ക് എന്നതും ശ്രദ്ധേയമാണ്. കപ്പലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രത്യാക്രമണം നടത്തിയതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റുമുട്ടൽ തുടരുകയാണെന്നാണ് U K Maritime Trade Operation Centre അറിയിച്ചിട്ടുള്ളത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായാണ് അധികൃതർ പ്രതികരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നാണ് ചെങ്കടലിൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കാൻ ആരംഭിച്ചത്. പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നവംബർ മുതൽ ഇസ്രയേൽ ബന്ധമുള്ള നൂറിലധികം കപ്പലുകളെയാണ് ഹൂതികൾ ആക്രമിച്ചത്. ഈ കാലയളവിൽ ഹൂതികൾ ഇസ്രയേൽ ബന്ധമുള്ള രണ്ട് കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് നാല് നാവി ഉദ്യോഗസ്ഥരെ ഹൂത്തികൾ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഹൂത്തികളുടെ ഉപരോധം ആഗോള ഷിപ്പിംഗിനെ തന്നെ തടസ്സപ്പെടുത്തിയിരുന്നു. ഇതോടെ കപ്പലുകളെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘവും ചെലവേറിയതുമായ വഴികളിലൂടെ വഴിതിരിച്ചുവിടാൻ കമ്പനികൾ നിർബന്ധിതരാവുകയായിരുന്നു. ഇടക്കാലത്ത് ചെങ്കടലിലെ ആക്രമണം ഹൂത്തികൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ച ഗസയിൽ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിലും പലസ്തീനിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ തടഞ്ഞതിലും പ്രതിഷേധിച്ചാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം ചെങ്കടലിൽ ഇസ്രയേലി കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം തുടങ്ങിയത്. ഇന്റർനാഷണൽ ചേംബർ ഓഫ് ഷിപ്പിംഗിന്റെ കണക്കനുസരിച്ച് ആഗോള വ്യാപാരത്തിന്റെ ഏകദേശം പന്ത്രണ്ട് ശതമാനം ചെങ്കടലിലാണ് നടക്കുന്നത്. എന്നാൽ അതേസമയം ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന വ്യക്തമായ അറിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത് ലോകത്ത് പുതിയൊരു ആശങ്ക തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പുതിയ ആക്രമണ പരമ്പരയ്ക്ക് പിന്നിൽ ആരാകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്നാലും കൂടുതൽ പേരുടെയും സംശയം മുന്നോട്ട് പോകുന്നത് ഹൂതി ആക്രമണങ്ങളിലേക്ക് തന്നെയാണ്.